കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംഘങ്ങളെയും ജീവനക്കാരെയും ദോഷകരമായി ബാധിക്കുന്ന ചട്ടങ്ങൾ പിൻവലിക്കുക, അശാസ്ത്രീയമായ ക്ലാസിഫിക്കേഷൻ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കാതിരിക്കുക, പ്രൊമോഷൻ തടയുന്ന പുതിയ ചട്ടങ്ങൾ പിൻവലിക്കുക, കുടിശ്ശികയായ ക്ഷാമബത്ത അനുവദിക്കുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, കേരള ബാങ്ക് നിയമങ്ങളിൽ പ്രാഥമിക സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർക്ക് 50% സംവരണം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. തിരുനക്കര ഗാന്ധി സ്ക്വയറിൽ നിന്നും ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് നടന്ന മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ഗാന്ധി സ്ക്വയറിൽ മാർച്ചിന്റെ ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ജീവനക്കാരുടെ നിരവധിയായ വിഷയങ്ങൾ നിങ്ങൾ ഇവിടെ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ജീവനക്കാരുടെ സർവീസ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം വളരെ കൃത്യമായി നന്നായി നടക്കുന്ന ഒരു മേഖലയായിരുന്നു. അവിടെ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുക എന്ന് പറയുന്നത് ജീവനക്കാർക്ക് ദോഷകരമായി ബാധിക്കുന്ന നിലയിലാണ്. കാലാകാലങ്ങളിൽ നിയമത്തിലോ ചട്ടത്തിലോ ഭേദഗതി വരുത്തേണ്ടത് അനിവാര്യമാണ്. അത്തരത്തിലെ ഭേദഗതി വരുത്തുന്നത് ജീവനക്കാരുടെ സംഘടനകളുമായി ആലോചിച്ചുകൊണ്ടാണ്. അങ്ങനെ ആ ജീവനക്കാർക്ക് ഗുണകരമാകുന്ന നിലയിലേക്ക് നിയമത്തിലും ചട്ടങ്ങളിലും ഭേദഗതി വരുത്തുന്നുണ്ട് എങ്കിൽ അതിനോട് സഹകരിക്കുന്ന സമീപനമാണ് നമ്മൾ പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ ജീവനക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരുമായി കൂടിയാലോചിക്കാതെ സർക്കാർ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും തങ്ങളുടെ പാർട്ടിയുടെ യൂണിയനിൽ ഇതിൽ നിൽക്കുന്ന ആളുകളെ മാത്രം സംരക്ഷിക്കുന്ന തരത്തിലേക്കുമായിട്ടുള്ള ചട്ടങ്ങളുടെ ഭേദഗതി ജീവനക്കാരെ ദോഷകരമായി ബാധിക്കുന്നതാണ്. അത് അനുവദിക്കുകയില്ല എന്നാണ് ഈ സമരത്തിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത്.
കെസിഇഎഫ് ജില്ലാ പ്രസിഡന്റ് രാജു മാത്യു അധ്യക്ഷനായിരുന്നു. സഹകരണ ജനാധിപത്യവേദി chairman Joshi Philip, advocate Satheesh Chandran Nair, advocate G Gopakumar, advocate Filson Mathews, KCEF സംസ്ഥാന ട്രഷറർ കെ കെ സന്തോഷ്, ജില്ലാ secretary Manu P Kaimal, C T Mathew Jacob, Tushar Alex, Joseph Mathew, P T Akhilkumar, P R Manoj, Benny P K, Bindu P Scaria, Joseph Abraham, Arun J Mayiladoor എന്നിവർ സംസാരിച്ചു.